Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയണ്ടേ? ലഞ്ചിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പത്തിരിയുടെ കൂടെയും ഒക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ചിക്കൻ മസാലയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ ഈസിയാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആവശ്യത്തിന് ചിക്കൻ എടുക്കുക. എന്നിട്ട് ഒരു പാൻ വെക്കുക. പാൻ വെച്ചതിന് ശേഷം അതിലോട്ട് ഓയിൽ ഒഴിക്കാം. അതിലോട്ട് കുറച്ച് ഗ്രാമ്പു, പട്ട, ഏലക്കായ എന്നിവ ഇട്ടുകൊടുക്കുക. അപ്പോൾ അതിനുശേഷം അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വലിയ ജീരകം അതുപോലെ ഉലുവ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതും ഒന്നൊരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളി കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോഴേക്കും ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി കുറച്ച് മല്ലിപ്പ മല്ലിച്ചപ്പ് ഇട്ടിട്ട് കുറച്ച് ചതച്ചെടുക്കുന്നുണ്ട്. ചതച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഉള്ളിയിലോട്ട് ഇട്ടെടുക്കാം. എന്നിട്ട് ഒന്നും കൂടിയും അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. കൂടുതൽ ടൈമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ പച്ചപ്പ് മണമൊക്കെ മാറിയതിന് ശേഷം നമുക്കതിലോട്ട് ആവശ്യത്തിന് ഇതാ ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം അതും ഒന്ന് ഒന്നിങ്ങനെ വാട്ടിയെടുക്കാം. ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു അര സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊടിയൊക്കെ നിങ്ങൾക്ക് കൂടുതലൊക്കെ മസാല വേണമെന്നുള്ളവർ കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും അതുപോലെ തന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് കളറിനൊക്കെ വേണ്ടിയിട്ടാണ്. ഇത് നന്നായിട്ട് ചെറിയ ലോ ഫ്ലെയിം ഇട്ടിട്ട് ഒന്ന് ഇളക്കി മറിക്കാം. പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ ചിക്കനും കൂടിയും ഇതിലോട്ട് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇത് ഇളക്കി മറിക്കാൻ, നമുക്ക് മസാലയും എല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയിട്ട്. സിമ്പിൾ ആൻഡ് ഈസിയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചൂടിലായിട്ട് നന്നായിട്ടിത് മിക്സാക്കി കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് ഞാൻ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് നടുവൊന്ന് കട്ട് ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ ആദ്യം ഞാൻ പച്ചമുളകൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ലാസ്റ്റായിട്ടാണ് പച്ചമുളക് കട്ട് ചെയ്തതും കുറച്ച് മല്ലിച്ചപ്പും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് ആ ചെറിയ തീയിൽ തന്നെ കടന്നിങ്ങനെ വെന്ത് കിട്ടുന്നതാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. ഇനി അതിന് ശേഷം ഇതാ ഞാനൊരു ചട്ടി വെച്ചിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ വറുത്തിട്ട് കുറച്ച് പൊടിച്ചിട്ട് അതിലിട്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ടേസ്റ്റും കൂടി ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചെറുതായിട്ട് ബ്രൗൺ കളറായിട്ട് വരും. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുമല്ലോ. അങ്ങനെ ആയിരിക്കും. നമുക്ക് ചൂടാറിന് ശേഷം നല്ല മിക്സിയുടെ ജാറിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് തുടച്ചെടുത്തിട്ട് അതിൽ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇതാ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മുടെ ഈ ചിക്കൻ മസാലയായിട്ട് ലാസ്റ്റ് നമ്മുടെ ചിക്കനൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് നമുക്കതിന് ഫൈനൽ സ്റ്റേജ് അറിയാം, അതിൽ ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഈ ചിക്കൻ്റെ മാത്രമല്ല കേട്ടോ, അങ്ങനെ നമ്മൾ ബീഫ് കിട്ടിയാലും ബീഫിൻ്റെ മസാല ഉണ്ടാക്കുമ്പോഴും ഇതുപോലെ ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ തേങ്ങ വറുത്തതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ചും കൂടി മല്ലിച്ചപ്പും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി ഒക്കെ വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മറിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സംഭവം അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പിക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഫസ്റ്റ് തന്നെ പറഞ്ഞതുപോലെ ഇത് എല്ലാതിൻ്റെയും നല്ല കോമ്പിനേഷനാണ്. എല്ലാതിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. ലഞ്ചിൻ്റെ കൂടെയും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴത്തുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോവുമായിട്ട് വീണ്ടും കാണാം. Take care, bye.